ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് ഇരുപത്തിയഞ്ച്. എന്തുകൊണ്ട് പ്രപഞ്ച സൃഷ്ടി ഏഴ് ദിവസം കൊണ്ട്? സപ്തദിന പ്രപഞ്ച സൃഷ്ടി എന്തുകൊണ്ട്? അതേക്കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങൾ. അങ്ങനെ ആകാശങ്ങളും ഭൂമിയും അവയിലെ സമസ്ത ചരാചരങ്ങളും പൂർണ്ണമായി. ദൈവം താൻ തുടങ്ങിയ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തൻ്റെ സകല സർഗാത്മക പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ചതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. ഇതേക്കുറിച്ച് അഞ്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് അയവിറക്കിയിട്ട് വേണം വരാനായിട്ട്. ആറാമത്തെ കാര്യം ഇപ്പോൾ പറയുകയാണ്. പ്രപഞ്ചത്തിൻ്റെ ലയവും സൗന്ദര്യവും ദൈവത്തിൻ്റെ ജ്ഞാനത്തെ വെളിപ്പെടുത്തുന്നു. ജ്ഞാനം, സങ്കീർത്തനം നൂറ്റിനാല് ഇരുപത്തിനാല്. വരദാനമായി നമുക്ക് നൽകി ജീവനാകട്ടെ ദൈവത്തിൻ്റെ നന്മയെ വിളിച്ചോതുന്നു. നമുക്ക് ജീവൻ ചോദിച്ച് കിട്ടിയതല്ലല്ലോ, ദൈവം തന്നതല്ലേ. അത് ദൈവത്തിൻ്റെ നന്മയെ വിളിച്ചോതുന്നു. വിജാതീയരോട്, പ്രജാതിക്കാരോട്, മറ്റു മതസ്ഥരോട് ഈ സൃഷ്ടിഗാഥ എന്ന് പറയുന്ന പ്രപഞ്ച സൃഷ്ടി ഒരു സവിശേഷ കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. ദേവഗണങ്ങളുടെ ഒരു വലിയൊരു കൂട്ടം പണ്ട് മുതലേ ഉണ്ടായിരുന്നുവെന്നും പ്രപഞ്ചത്തിലെ സകലതും ദേവീദേവന്മാരാണെന്നും അവർക്ക് മനുഷ്യരെ പോലെ ആവശ്യങ്ങളും പരിമിതികളും ഉണ്ടായിരുന്നുവെന്നും അവരുടെ ചൂഷണത്തിന് ഇരകളാണ് മനുഷ്യരെന്നും അത് കുറയ്ക്കാൻ മനുഷ്യ ദേവന്മാരെ പ്രീതിപ്പെടുത്തണമെന്നും ഇല്ലെങ്കിൽ ദോഷം സംഭവിക്കുമെന്നും പിന്നെ മഴയ്ക്കൊരു ദേവൻ, അഗ്നിക്ക് മറ്റൊരു ദേവൻ, പിന്നെ ദേവന്മാർ തമ്മിൽ കലഹം, ഇങ്ങനെയൊക്കെ അവർ വിശ്വസിക്കുന്നത് ശരിയല്ല. അങ്ങനെയൊന്നുമല്ല ദൈവം. ഒരൊറ്റ ദൈവമേ ഉള്ളൂ, ദൈവം ഏകനാണ്. അവിടുന്നാകട്ടെ സമയത്ത് അതീതനാണ്, സമയത്തിന് അതീതനാണ്, സ്ഥലത്തിന് അതീതനാണ്, ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തനാണ്. അതിനാൽ മല, ആന, പശു ഇങ്ങനെയുള്ള സൃഷ്ടിജാലങ്ങളെ ആരാധിക്കുന്നത് ശരിയല്ല. സൂര്യനെ ഭഗവാനായി കാണുന്നതും ശരിയല്ല. അവയെല്ലാം സൃഷ്ടികളാണ്. ദൈവത്തെ അല്ലാതെ, സ്രഷ്ടാവിനെ അല്ലാതെ സൃഷ്ടികളെ ആരാധിക്കുന്നതാണ് വിഗ്രഹാരാധന. ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അതാണ്. ഏഴ് ദിവസത്തെ ചട്ടക്കൂടിലെ പ്രപഞ്ച സൃഷ്ടി അവതരിപ്പിച്ചതിന് സവിശേഷമായി രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, പുതുതായി സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചത്തെ നിരാകാര അവസ്ഥയിലാണ് ആദ്യം നാം കാണുന്നത്. രൂപരഹിതവും ശൂന്യവും ജലസഞ്ചയത്താൽ ചുറ്റപ്പെട്ടതും അന്ധകാരത്തിൽ ആവൃതവുമായ അത് ആവാസയോഗ്യമായിരുന്നില്ല. മനുഷ്യർക്ക്, ജീവജാലങ്ങൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്ന ഒരു ആവാസമായിരുന്നില്ല. അതുകൊണ്ട് രൂപരഹിതമായതിന് രൂപം കൊടുക്കുകയാണ് സൃഷ്ടിയുടെ ആദ്യ മൂന്ന് ദിനങ്ങളിൽ. രൂപരഹിതമായതിന് രൂപം കൊടുക്കുന്നു. ശൂന്യത നികത്തുകയാണ് അവസാനത്തെ മൂന്ന് ദിനങ്ങളിൽ.
അപ്പോൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ കാലദേശങ്ങളിലേക്ക് പ്രപഞ്ചത്തെ രൂപപ്പെടുത്തുന്നു, രൂപരഹിതം എന്ന അവസ്ഥ ഇല്ലാതാക്കുന്നു. ഇത് നമ്മൾ ഓർത്താൽ ഈ ഏഴ് ദിവസ സൃഷ്ടിയെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കി എളുപ്പമുണ്ട്. ഒന്നാം ദിനം രാവും പകലും, രണ്ടാം ദിനം ആകാശങ്ങളും കടലും, മൂന്നാം ദിനം കരയും സസ്യജാ സസ്യജാലവും. നാല് മുതൽ ആറ് വരെ ദിവസങ്ങളിൽ പ്രപഞ്ചത്തിൽ ഓരോ ഭാഗത്തിനും അവകാശങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ശൂന്യത നികത്തുന്നു. നാലാം ദിനം സൂര്യൻ, ചന്ദ്രൻ, താരകങ്ങൾ. അഞ്ചാം ദിനം ആകാശത്തിന് പറവകളും കടലിന് മത്സ്യങ്ങളും മറ്റ് ജീവജാലങ്ങളും. ആറാം ദിനം ഭൂമിക്ക് അവകാശികളായി മൃഗങ്ങളും മനുഷ്യരും. ഇതാണ് ഒരു ഒന്നാമത്തെ കാര്യം പറയുന്നത്. രണ്ടാമതായി ഏഴാം ദിവസത്തെ ഈ മറ്റു ദിവസങ്ങളിൽ മാറ്റി നിർത്തിയിരിക്കുന്നു. അത് അധ്വാനത്തിൻ്റെയോ സൃഷ്ടിയുടെയോ ദിവസമല്ല, വിശ്രമത്തിൻ്റെയും ആരാധനയും ആരാധനയുടെയും ദിവസമാണ്. സമയത്തെ സൃഷ്ടിച്ച ദൈവത്തോടൊപ്പം അല്പം സമയം നാം ചെലവഴിക്കേണ്ടതില്ലേ? മാത്രമല്ല, ജോലി, അധ്വാനം എന്നതൊക്കെ ഭാരമല്ല, സൃഷ്ടിയുടെ താളമാണ്. പാപം ചെയ്തതിന്റെ ഫലമായി കിട്ടിയതല്ല അധ്വാനം. ദൈവത്തിന്റെ കൂട്ടുവേലക്കാരനാണ് നാം. അതുകൊണ്ട് അധ്വാനിക്കാത്തവന് ഭക്ഷണത്തിന് അർഹതയില്ല. രണ്ട് തെസ്സലോനിക്ക തെസ്സലോനിക്ക ലേഖനം രണ്ടാം രണ്ടാം ലേഖനം മൂന്ന് പത്ത്. ചുരുക്കത്തിൽ ദൈവം അധ്വാനിച്ചു, നമ്മൾ അധ്വാനിക്കണം. ദൈവം വിശ്രമിച്ചു, നമ്മൾ വിശ്രമിക്കണം. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇത് സാബത്ത് ഏഴാം ദിവസത്തിലാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഒന്നാം ആഴ്ചയുടെ ഒന്നാം ദിവസം ഉത്ഥാനം ചെയ്തതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് സാബത്ത് ഏഴാം ദിവസമല്ല, ആഴ്ചയുടെ ഒന്നാം ദിവസമാണ്. ഒന്നാം ദിവസം ദൈവത്തിന്, ബാക്കി ആറ് ദിവസം നമുക്ക്. യഹൂദർക്ക് ആറ് ദിവസം മനുഷ്യന്, ഏഴാം ദിവസം ദൈവത്തിനായിരുന്നു. നമ്മളത് ദൈവം കർത്ത ദൈവം തന്നെ മാറ്റിമറിച്ചു. സാബത്തിന്റെ കർത്താവായ ദൈവം തന്നെ അത് മാറ്റിമറിച്ചു. ആഴ്ചയുടെ ആദ്യ ദിവസമാണ് ഉത്ഥിതനെ സഭ കണ്ടുമുട്ടിയത്. അതാണ് സഭയുടെ ദിവസം. കർത്താവിനെ കണ്ടുമുട്ടുന്ന ദിവസം അത് ആഴ്ചയുടെ ആദ്യ ദിവസമാണ്, ഞായറാഴ്ച. ഞായറാഴ്ച എന്ന വാക്ക് ബൈബിൾ ഉപയോഗിച്ചിട്ടില്ല. സൂര്യന്റെ ദിനമെന്ന വാക്ക് ബൈബിൾ ഉപയോഗിച്ചിട്ടില്ല. ആഴ്ചയുടെ ആദ്യ ദിവസം അത് ദൈവത്തോടൊപ്പം ആയിരിക്കാൻ, വചനം പഠിക്കാൻ, അവനെ ആരാധിക്കാൻ, ലിറ്റർജിയിൽ പങ്കെടുക്കാൻ, അതാണ് ഈ ഒരു ദിവസം. ആ ദിവസം മാറ്റി നിർത്തിയിരിക്കുന്നു. ഒമ്പതാമതൊരു കാര്യം പറയാണ്, പരിണാമ സിദ്ധാന്തം പ്രചരിപ്പിക്കുന്നത് പോലെ ആകസ്മികതയുടെ ആക്സിഡന്റ്, ആകസ്മികതയുടെ ഉൽപ്പന്നമല്ല മനുഷ്യൻ, കോയിൻസിഡൻസ് അല്ല. ദൈവത്തിന്റെ സ്വതന്ത്ര തീരുമാനത്തിൽ നിന്ന് വന്നവനാണ് മനുഷ്യൻ. ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കുമ്പോഴേ നാം യഥാർത്ഥത്തിൽ മനുഷ്യരായി രൂപാന്തരം പ്രാപിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ മൃഗങ്ങളാണ്, കൊരങ്ങാണ് എന്നൊക്കെ പറഞ്ഞാൽ, അങ്ങനത്തെ ആ ഫിലോസഫി വന്നാൽ മനുഷ്യർക്ക് ഒരു വിലയില്ലാണ്ടാവും. ഇപ്പൊ തന്നെ നമുക്കറിയാലോ, മൃഗങ്ങളെക്കാൾ വില വില കെട്ടവരാണ് മനുഷ്യര്. അത് ഈ പരിണാമ സിദ്ധാന്തത്തിൻ്റെയൊക്കെ ഒരു പരിണത ഫലമാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എല്ലാത്തിനും പുറകിൽ ഒരു ഒരു ഫിലോസഫി ഉണ്ട്. നമ്മൾ മനുഷ്യര മനുഷ്യരല്ല മൃഗങ്ങളാണെന്നൊക്കെ പറഞ്ഞാൽ മൃഗങ്ങളുടെ പോലും വിലയുണ്ടാകില്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് ബൈബിളൊക്കെ ഇത്ര ഇത്ര വചനം ഇത്ര നന്നായിട്ട് പഠിക്കണം, വിശ്വസിക്കണം പറയുന്നത്? മനുഷ്യർക്ക് അന്തസ്സും വിലയും ഉണ്ടാകണമെങ്കിൽ പോലും ഈ തിരുവചനം അനുസരിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ പോലെ അവർക്ക് മനുഷ്യരും മൃഗങ്ങളെ പോലെയാണ് വെട്ടിക്കൊല്ലാം, അതുപോലെ ഇപ്പം മൃഗങ്ങൾക്ക് മനുഷ്യരും ചവിട്ടിക്കൊല്ലാം, അതിനൊന്നൊരു നടപടി ഉണ്ടാകില്ല. ഇതിൽ നിന്ന് മാറ്റം വരണമെങ്കിൽ മനുഷ്യർ ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും ദൈവത്തിൻ്റെ സ്വതന്ത്ര തീരുമാനത്തിൽ നിന്ന് ജനിച്ചവരാണെന്നും അങ്ങനെ മനുഷ്യർക്ക് മറ്റ് മൃഗങ്ങളിലേക്കാൾ ഉയർന്നപ്പെട്ട ഉയർന്ന ഒരു അന്തസ്സുണ്ടെന്നും നമ്മൾ അംഗീകരിക്കണം. ബൈബിളിലെ തിരുവചനങ്ങൾ അംഗീകരിക്കണം. പത്ത്, സൃഷ്ടിയുടെ സപ്തദിനത്തെ പ്രാപഞ്ചിക ആഴ്ച എന്നാണ് ഇസ്രായേല് ഇസ്രായേൽക്കാർ വിളിച്ചിരുന്നത്, കോസ്മിക് വീക്ക്. ഇതിൽ നിന്ന് ലോക ചരിത്രത്തിന്റെ കാലയളവ് അവർ നിശ്ചയിച്ചു. ഏഴ് ദിവസം ഏഴായിരം വർഷത്തെ സൂചിപ്പിക്കുന്നു. ആയിരം വർഷം എന്ന് പറയുന്നത് ഗണിതശാസ്ത്രത്തിലെ കണക്കിലെ ആയിരമല്ല. കർത്താവിന് ഒരു ദിവസം ആയിരം വർഷങ്ങൾ പോലെയും ആയിരം വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണ്. അതിനാൽ ഏഴായിരം സംവത്സരം എന്നത് കണക്കിലെ ഏഴായിരമല്ല, എങ്കിലും ഏഴായിരം എന്നാണ് വാക്കുപയോഗിക്കുക. അതായത് ഏഴ് ദിവസം എന്നുള്ളത് ഏഴായിരം വർഷത്തെ സൂചിപ്പിക്കുന്നു. ഏഴായിരം വർഷം. അതിൽ ഏതാണ്ട് പകുതിയായപ്പോൾ ദൈവം മനുഷ്യനായി. നാലായിരം വർഷം കഴിഞ്ഞപ്പോൾ ദൈവം മനുഷ്യനായി. ബാക്കി ഇല്ലേ ഏഴ്, ബാക്കി ഇങ്ങനെ കിടക്കുകയാണ് ഈ ഏഴായിരത്തിൻ്റെ. അതാണ് ഈ പ്രാപഞ്ചിക ആഴ്ച എന്ന് പറയുന്നത്. ഈ നമ്മൾ ആദാമിൻ്റെ കണക്കൊക്കെ നോക്കിയാൽ നിങ്ങൾ ബൈബിളിലെ സംഭവങ്ങൾ ചരിത്രത്തിൽ നടന്ന ക്രമത്തിൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പുസ്തകമുണ്ട്. അതിനകത്ത് ഞാനിതൊക്കെ കൊടുത്തിട്ടുണ്ട്, ഈ ബൈബിളിലെ കാലയളവ് കൊടുത്തിട്ടുണ്ട്. അത് ഏഴായിരം എന്നുള്ള സങ്കല്പം വന്നിരിക്കും ഇതിൽ നിന്നാണെന്നൊക്കെ അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. വേറൊരു കാര്യം ഓർക്കാനുള്ളത്, വേദത്താളുകളുടെ ദൈവശാസ്ത്രം അനുസരിച്ച് മൂന്ന് ആകാശങ്ങളുടെ സംഖ്യയും നാല് ഭൂമിയുടെ സംഖ്യയുമാണ്. നാലും മൂന്നും കൂടി ചേർന്നാൽ ഏഴ്. ആകാശങ്ങളും ഭൂമിയും എന്നതിന് പ്രപഞ്ചം മുഴുവൻ എന്നർത്ഥമുള്ളതിനാൽ ഏഴ് എന്നത് മുഴുവൻ, സാകല്യം, പൂർണ്ണത എന്നതിനൊക്കെ പര്യായ പദമാണ്. ആറ് ദിവസം മനുഷ്യ ചരിത്രത്തെ സൂചിപ്പിക്കുന്നു. ആറ് ദിവസം. ഏഴാം ദിവസം ലോകത്തിന്റെ വിശ്രമ ദിനവും മിശിഹായുടെ രാജഭരണത്തിന്റെ കാലയളവുമാണ്. മില്ലേനിയം എന്ന് പറയല്ലോ, ഇപ്പോൾ മില്ലേനിയമാണ്. അത് ക്രിസ്തുവിന്റെ കുരിശുമരണം തൊട്ട് ലോകാവസാനം വരെയുള്ളതാണ് ഈ മില്ലേനിയം എന്ന് പറയുന്നത്, സഹസ്രാബ്ദ വാഴ്ച എന്ന് പറയുന്നത്. അതായത് മിശിഹായുടെ രാജഭരണത്തിന്റെ കാലയളവാണ്. അതിനുശേഷം ശേഷം വരുന്ന എട്ടാം ദിവസം, എട്ടാം ദിവസം ഏഴ് കഴിഞ്ഞിട്ട് എട്ടാം ദിവസം സമയത്തിന് അതീതമായ പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകുന്നു. വെളിപാട് ഇരുപത്തൊന്ന്. അപ്പോൾ വെളിപാട് ഇരുപതിലാണ് ഈ ആയിരം വർഷത്തെ ഭരണം എന്ന് പറയുന്ന ആ മിശിഹായുടെ ഭരണം. അത് ലോകാവസാനത്തിൽ മിശിഹ വീണ്ടും മനുഷ്യനായി വരുന്നതല്ല. വീണ്ടും മനുഷ്യനായി വന്നാൽ വീണ്ടും മരിക്കേണ്ടി വരും. അത് സംഭവിക്കില്ലല്ലോ. അതുകൊണ്ട് ഈ പെന്തക്കോസ്താ ദൈവസഭക്കാരൊക്കെ പറയുന്നത് പോലെ ഈ കർത്താവ് വീണ്ടും ഇതുപോലെ മനുഷ്യനായി വന്ന് ഇവിടെ ഭൂമിയിൽ ആയിരം വർഷത്തെ ഭരണം ഉണ്ടാക്കുന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തര. അവൻ മനുഷ്യനായി വന്ന് വീണ്ടും മരിക്കേണ്ടി വരും. കർത്താവിന് വീണ്ടും മരിക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം വേദപുസ്തകം വെളിപ്പെടുത്തിയിട്ടുണ്ട് താനും. അതിനാൽ അവരുടെ തെറ്റായ പ്രബോധനങ്ങൾ പോകാതിരിക്കുക.
ഈ എട്ടാം ദിവസം എന്ന് പറയുന്നത് സമയത്തിന് അതീതമായ പുതിയ ആകാശം പുതിയ ഭൂമിയും വരുന്ന കാലയളവാണ് വെളിപാട് ഇരുപത്തൊന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒരു രീതിയിലാണ് ഉൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ വെളിപാട് പുസ്തകത്തിലേക്ക് സൂചന നൽകിയിരിക്കുകയാണ്. ഉൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ വെളിപാട് പുസ്തകത്തിൽ സൂചന നൽകിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഏഴ് ദിവസ ഏഴ് ദിവസത്തെ സൃഷ്ടി എന്ന് അവതരിപ്പിച്ചിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളെല്ലാം കേട്ടിരിക്കണം. അങ്ങനെ നിങ്ങൾ നോട്ടൊക്കെ എടുത്ത് പഠിച്ചു പോകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.